ഹലോ ഗൈസ്, ഞാനിന്നിവിടെ അവതരിപ്പിക്കുന്നത് മാടമ്പി എന്ന ചലച്ചിത്രത്തിൻ്റെ റിവ്യൂ ആണ്. രണ്ടായിരത്തി എട്ട് ജൂലൈ നാലിനാണ് ഈ ചിത്രം പുറത്തിറങ്ങിയിട്ടുള്ളത്. ഇതിലെ പ്രധാനപ്പെട്ട കഥാപാത്രം മോഹൻലാൽ. ഗോപാലകൃഷ്ണപിള്ള എന്ന ക്യാരക്ടറിനാണ് അദ്ദേഹം ജീവൻ നൽകിയിരിക്കുന്നത്. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ അനുജനായി അജ്മൽ അമീർ വേഷം ഇട്ടിരിക്കുന്നു. രാമകൃഷ്ണപിള്ള എന്ന എന്നാണ് അദ്ദേഹത്തിൻ്റെ കഥയിലെ പേര്. അതുപോലെ Kavya Madhavan, Innocent, Mallika Kapoor, K P S C Lalitha, Siddique, Sreeraman, Jagathy Sreekumar, Suraj Venjaramoodu തുടങ്ങിയ ഒരു വൻ താരനിര തന്നെ ഈ ചിത്രത്തിൽ അണിനിരക്കുന്നുണ്ട്. ഇതിൻ്റെ രചന, സംവിധാനം, തിരക്കഥ എല്ലാം നിർവഹിച്ചിട്ടുള്ളത് ബി ഉണ്ണികൃഷ്ണനാണ്. ബി ഉണ്ണികൃഷ്ണൻ ചെയ്ത ചിത്രങ്ങളിൽ വെച്ച് ഏറ്റവും മനോഹരമായ ഒരു ചിത്രം തന്നെയാണ് മാടമ്പി. അതിൽ ഇവരുടെ എല്ലാ അഭിനയം അഭിനയ മികവ് വളരെ വളരെ രസകരമായിട്ട് ചിത്രീകരിച്ചിട്ടുണ്ട്. നല്ല കണ്ടിരിക്കുവാൻ ഏറ്റവും നല്ല ഒരു സിനിമ തന്നെയാണ് ഈ മാടമ്പി. മാടമ്പി എന്ന് പറയുന്നത് മാടമ്പിയുടെ മാടമ്പിയായിട്ട് അഭിനയിക്കുന്നത് ഗോപ ഗോപാലകൃഷ്ണപിള്ള, അതായത് മോഹൻലാൽ. മോഹൻലാലാണ് ആ വേഷം ചെയ്തിരിക്കുന്നത്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അച്ഛൻ വർഷങ്ങൾക്ക് മുമ്പ് നാട് വിട്ടു പോയതാണ്. കാരണം അദ്ദേഹം കലാപ്രേമം മൂത്ത് വീടെല്ലാം ഒരുപാട് കടങ്ങളായി കടങ്ങളാക്കി അദ്ദേഹം നാട് വിട്ടു പോയി. പിന്നെ അമ്മയായ അമ്മയെയും അമ്മയായ ദേവകി അമ്മയെയും അനുജനായ രാമകൃഷ്ണപിള്ളയെയും ഇദ്ദേഹമാണ് സംരക്ഷിക്കുന്നത്. അനുജന് അനുജനെ വളരെയധികം ഇദ്ദേഹം വാത്സല്യിക്കുന്നില്ല. എന്നാൽ അമ്മയ്ക്കും അനുജനും ഗോപാലകൃഷ്ണപിള്ളയോട് ഭയങ്കര ദേഷ്യമാണ് നമുക്ക് ഈ കഥയിൽ കാണുവാൻ കഴിയുന്നത്. കാരണം അവ അനുജന് യാതൊരു ഫ്രീഡവും കൊടുക്കുന്നില്ല. അനുജന് നടത്തിക്കൊണ്ട് പോകുവാൻ ഒരു പാരലൽ പാരലൽ കോളേജ് ഇട്ട് കൊടുത്തിട്ടുണ്ട് പിള്ള. പക്ഷേ അനുജൻ അതിൽ സംതൃപ്തനല്ല. അങ്ങനെ നമുക്കിതിൽ ഇതിൽ കാണുവാൻ കഴിയുന്നത് ഒരു അദ്ദേഹത്തിൻ്റെ ഒരു ശത്രു കുടുംബം, അതായത് സിദ്ദിഖ്, ശ്രീരാമൻ തുടങ്ങിയ കഥാപാത്ര പാത്രങ്ങളാണ് അവിടെ അഭിനയിക്കുന്നത്. അപ്പോൾ അവരുടെ അനുജൻ ശത്രുപാളയത്തിലേക്ക് കൂറുമാറുന്ന കാഴ്ചയാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. സിദ്ദിഖിൻ്റെ സഹോദരി ശ്യാമള, ശ്യാമളയായിട്ട് അഭിനയിക്കുന്നത് മല്ലിക കപൂർ. ശ്യാമളയെ ഇദ്ദേഹം വിവാഹം കഴിക്കുവാൻ ആഗ്രഹിക്കുന്നു. വിവാ എന്നാൽ ഇദ്ദേഹം വിവാഹം കഴിച്ച് കഴിപ്പിച്ച് കൊടുക്കുന്നു. പക്ഷേ അവർക്കൊരിക്കലും ഒന്നിച്ച് കഴിയുവാനുള്ള അവസരം പിള്ള ഒരുക്കുന്നില്ല. കാരണം നീ വിവാഹം കഴിക്കുന്നതിന് മുൻപ് വിവാഹത്തിൻ്റെ കടം നീ തീർക്കണം എന്ന് പറയുന്നു. ബിസിനസ്സൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് അനുജന്. അപ്പോൾ ഇദ്ദേഹം സ്വന്തം അധ്വാനം, കഠിനാധ്വാനം കൊണ്ടാണ് ഗോപാലകൃഷ്ണപിള്ള വലിയ ധനികനായിട്ട് മാറിയത്. ആ നാട്ടിലേക്കും വലിയ ധനികനായിട്ട് മാറി. എല്ലാവരുടെയും നാട്ടിലുള്ള എല്ലാവരുടെയും കണ്ണിലുണ്ണി തന്നെയാണ് ഇദ്ദേഹം. പണം പലിശയ്ക്ക് കൊടുക്കുന്നുണ്ട് എങ്കിൽ പോലും ബ്ലേഡ് പലിശയൊന്നും എടുക്കുന്നില്ല, ബാങ്ക് പലിശയാണ് ഇദ്ദേഹം എടുക്കുന്നത്. അങ്ങനെ സാധാരണക്കാരെയെല്ലാം പാവങ്ങളെല്ലാം സഹായിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് ഗോപാലകൃഷ്ണപിള്ള. അതുകൊണ്ട് ഗോപാലകൃഷ്ണപിള്ള എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്.
അപ്പോൾ ഇങ്ങനെ ഉള്ള അവസരത്തിലാണ് അനുജൻ ശ്യാമള എന്ന പെൺകുട്ടിയുമായി പ്രേമബന്ധത്തിലാവുകയും അവരുടെ വിവാഹം നടത്തി കൊടുക്കുകയൊക്കെ ചെയ്യുന്നു. വിവാഹത്തിന് ശേഷം അവർക്ക് ഒന്നിച്ച് കഴിയുന്നതിന് അദ്ദേഹം അവസരം ഒരുക്കുന്നില്ല ഒരുക്കുന്നില്ല. അങ്ങനെ ഇദ്ദേഹത്തോട് പിണങ്ങി അനുജനും ഭാര്യയും ആ വീട്ടിൽ നിന്നും ഭാര്യയുടെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ രാമകൃഷ്ണപിള്ള ശത്രു ശത്രുപക്ഷത്തോട്, അതായത് ഭാര്യയുടെ സഹോദരൻ സിദ്ദിഖാണ് അതിൽ അഭിനയിക്കുന്നത്. സിദ്ദിഖിൻ്റെ അച്ഛനായിട്ട് ശ്രീരാമൻ തുടങ്ങിയ താരനിര തന്നെ അഭിനയിക്കുന്നുണ്ട്, അവിടോട്ട് ചേരുന്നു. അതുപോലെ തന്നെ കാവ്യ മാധവൻ ഇതിൽ ജയലക്ഷ്മി എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നു. ഒരു പ്രൈവറ്റ് ബാങ്ക് തുടങ്ങിയിട്ടുണ്ട്, അതിൻ്റെ മാനേജരാണ് കാവ്യ മാധവൻ. ആ അവരുടെ ബിസിനസ് എക്സിക്യൂട്ടീവായി രാമകൃഷ്ണപിള്ള മാറി. അതായത് നടത്തുന്ന പാരലൽ കോളേജിൽ കിട്ടുന്ന നക്കാപ്പിച്ച വേണ്ട എന്ന കമൻറ്റോടുകൂടിയാണ് അതിലോട്ട് ചേരുന്നത്. പിന്നെ ജഗതി ശ്രീകുമാർ നല്ല ഒരു വേഷം ചെയ്തിട്ടുണ്ട്. സുരാജ് വെഞ്ഞാറമൂട് കീടം എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരിക്കുന്നു. പെൺകുട്ടികളെയൊക്കെ വളച്ചൊടിക്കുവാൻ നടക്കുന്ന ഒരു കഥാപാത്രമായിട്ടാണിതിൽ അഭിനയിച്ചിരിക്കുന്നത്. എന്തുകൊണ്ടും കാണുവാൻ മികച്ച ഒരു ചിത്രം തന്നെയാണ് ഇത്. അപ്പോൾ അതുപോലെ തന്നെ ഇന്നസെൻറ്റ് കരയോഗം പ്രസിഡന്റ് ദിവാകരൻ ആയി വേഷം ചെയ്തിരിക്കുന്നു. സായികുമാർ ആണ് അദ്ദേഹത്തിൻ്റെ അച്ഛനായിട്ട് വേഷമിട്ടിരിക്കുന്നത്. അങ്ങനെ എന്തുകൊണ്ടും നല്ല ഒരു ചിത്രം തന്നെയായിരുന്നു മാടമ്പി എന്നതിൽ യാതൊരു സംശയവുമില്ല. ഒടുവിൽ ഇവർ ശത്രുക്കളോട് ചേർന്ന്, രാമകൃഷ്ണപിള്ള ശത്രുക്കളോട് ചേർന്നിട്ട്, അതായത് ഭാര്യയുടെ വീട്ടുകാർ വീട്ടുകാരുമായിട്ട് ചേർന്ന് ഇദ്ദേഹത്തെ വകവരുത്തുവാൻ ശ്രമിക്കുകയും അദ്ദേഹത്തിൻ്റെ ബിസിനസ്സെല്ലാം തകർക്കുവാനൊക്കെ ശ്രമിക്കുന്നു ശ്രമിക്കുന്നതാണ് ചിത്രത്തിൻ്റെ മറ്റൊരു ഗതി. പക്ഷേ അവസാനമാണ് അദ്ദേഹത്തിന് രാമകൃഷ്ണപിള്ളയ്ക്ക് മനസ്സിലാകുന്നത് രാ മനസ്സിലാകുന്നത് തനിക്ക് വേണ്ടിയാണ് തൻ്റെ ജ്യേഷ്ഠനെല്ലാം ചെയ്തത്, തന്നെ നല്ലവനാക്കുന്നതിന് വേണ്ടിയാണ് എന്ന് പറയുന്നു. പലപ്പോഴും അമ്മ, അതായത് ദേവകിയമ്മ, ദേവകിയ പുത്തൻ വീട്ടിൽ ദേവകിയമ്മ, ദേവകിയമ്മയായിട്ട് അഭിനയിക്കുന്നത് കെ പി എസ് സി ലളിതയുടെ നല്ല അഭിനയ മുഹൂർത്തം തന്നെയാണിതിൽ വരച്ച് കാണിച്ചിരിക്കുന്നത്. നല്ല അഭിനയമാണിതിലുള്ളത്. അപ്പോൾ ദേവകിയമ്മ പലപ്പോഴും അദ്ദേഹത്തെ പ്രാവുന്നു, നീ നന്നാവത്തില്ല, നീ ഗുണം പിടിക്കത്തില്ല, നീ നശിച്ചു പോകും. അപ്പോഴെല്ലാം ഈ മകൻ ഹൃദയത്തിൽ എല്ലാ രഹസ്യങ്ങളും ഒളിപ്പിച്ച് വയ്ക്കുന്നു. അവസാനമാണ് പറയുന്നത്, അമ്മയുടെ ഈ നെറ്റിയിൽ ഉള്ള ഈ മായാത്ത പൊട്ട് പൊട്ട് എന്തുകൊണ്ട് അമ്മ ഇട്ടിരിക്കുന്നു? നമ്മുടെ അച്ഛൻ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്, എപ്പോഴെങ്കിലും അച്ഛൻ തിരിച്ചു വരും എന്ന പ്രതീക്ഷയാണ് അമ്മയ്ക്കുള്ളത്. പക്ഷേ ഞാൻ അമ്മയെയും അനുജനെയും പിടിച്ച് കൈപിടിച്ചുകൊണ്ട് നമ്മുടെ തറവാട്ട് വീട്ടിൽ നിന്നും ഞാൻ ഇറങ്ങുമ്പോൾ എൻ്റെ കയ്യിൽ ഒരു പിടി മണ്ണ് മാത്രമേ ഉണ്ടായി ഉണ്ടായിരുന്നുള്ളൂ. ആ മണ്ണ് എൻ്റെ കണ്ണുനീർ വീണ് നനഞ്ഞു. അതിൽ നിന്നുമാണ് ഞാൻ ഇത്രയും ധനവാൻ, പണക്കാരനായത് എന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ അപ്പോഴാണ് ലാസ്റ്റാണ് അമ്മയോട് പറയുന്നത്, അച്ഛൻ അച്ഛനെ ഹോസ്പിറ്റലിൽ ഞാൻ ചെന്ന് കാണുമ്പോൾ അച്ഛൻ എന്നോട് പറഞ്ഞിട്ട് മരിക്കുകയാണ്. ഞാൻ ഒരിക്കലും അമ്മയെ അത് അറിയിച്ചില്ല അറിയിച്ചിട്ടില്ല. അമ്മയത് അറിഞ്ഞു കഴിഞ്ഞാൽ അമ്മയുടെ ഹൃദയം തകരും. അപ്പോൾ ആ ഒരു വിശ്വാസമാണ് ഇന്നും അച്ഛൻ വരും എന്ന് പറഞ്ഞുകൊണ്ട് അമ്മ കഴിയുന്ന അമ്മയുടെ ഈ പൊട്ട് എന്ന് പറഞ്ഞപ്പോഴാണ് അമ്മ അലറി മകൻ്റെ നിരപരാധിത്വം മനസ്സിലാവുകയും അലറി കരയുകയും ചെയ്യുന്നു. അപ്പോൾ തന്നെ കാവ്യമാധവൻ വന്ന് പറയുന്നുണ്ട്, കാവ്യമാധവൻ, ജയലക്ഷ്മി, എൻ്റെ ബാങ്കിൽ നിക്ഷേപിച്ചിരിക്കുന്ന പണവും ഞാൻ അത് രാമകൃഷ്ണപിള്ളയുടെ പേരിലാണ് ഇദ്ദേഹം ഇട്ടിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ബിസിനസ്, അതായത് മണി മണി ലെൻഡിങ് സ്ഥാപനം എല്ലാം നടത്തുന്നത് രാമകൃഷ്ണപിള്ളയുടെ പേരിലാണ്. എല്ലാ സ്വത്തും വാങ്ങിയിരിക്കുന്നതും രാമകൃഷ്ണ പിള്ളയുടെ പേരിലാണ്. അപ്പം ഇദ്ദേഹം പറയുന്നുണ്ട്, രാമകൃഷ്ണ പിള്ളയ്ക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു അച്ഛൻ്റെ ഒരു സ്വഭാവമാണ്, ഉത്തരവാദിത്വമൊന്നുമില്ല. അതുകൊണ്ട് അച്ഛൻ്റെ സ്വഭാവത്തിലേക്ക് അവൻ പോകാതിരിക്കുന്നതിന് വേണ്ടിയാണ് അവനെ അവൻ്റെ മുൻപിൽ ഒരു കഠിന ഹൃദയനായിട്ട് വാത്സല്യമില്ലാത്ത ഒരാളായിട്ട് അവനെ അവനെ ഞാൻ നോക്കിയത് അവനെ നല്ലവനാക്കുന്നതിന് വേണ്ടിയാണ്. ജീവിതം എന്തെന്ന് പഠിപ്പിക്കുക. എന്നാൽ ഗോപാലകൃഷ്ണപിള്ളയോട് വലിയ സ്നേഹവും ആദരവുമാണ് രാമകൃഷ്ണപിള്ളയുടെ ഭാര്യയ്ക്കുള്ളത്. അതായത് ശ്യാമള, ശ്യാമളയായിട്ട് വേഷമിടുന്നത് മല്ലിക കപൂർ എന്ന മികച്ച താരം തന്നെയാണ്. അത് നല്ലൊരു സാഹോദര്യ ബന്ധത്തെ നമുക്കവിടെ കാണിക്കുവാൻ കഴിയുന്നു കഴിയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഉള്ള നല്ല നല്ല രംഗങ്ങൾ, മുഹൂർത്തങ്ങളൊക്കെയാണ് ഈ ചിത്രങ്ങളിൽ ഉള്ളത്. എന്തുകൊണ്ടും കണ്ടിരിക്കാൻ നല്ല സുഖമുള്ള ഒരു ചിത്രം തന്നെയാണ് മാടമ്പി എന്നതിൽ യാതൊരു സംശയവുമില്ല. ഇതിലെ ഗാനങ്ങൾ ഒക്കെ വളരെ മികച്ച ഗാനങ്ങൾ ഗാനങ്ങളാണ്. അമ്മ മഴക്കാറ് എന്ന ഗാനങ്ങൾ ഗാനം ആലപിച്ചിരിക്കുന്നത് യേശുദാസ്. അത് ഗിരീഷ് പുത്തഞ്ചേരിയുടെ വരികളാണ്. അതുപോലെ തന്നെ ജയചന്ദ്രൻ ആണ് സംഗീതം നൽകിയിരിക്കുന്നത്. എന്തുകൊണ്ടും ഏറ്റവും മികച്ച ഒരു ഗാനമാണിത്. അമ്മ മഴക്കാറിന് കണ്ണിറഞ്ഞു, ആ കണ്ണീരിൽ ഞാൻ നനഞ്ഞു എന്ന് തുടങ്ങുന്ന ഗാനം ഏതൊരു ആസ്വാദകരെയും കണ്ണ് നനയിക്കുന്ന ഒരു ഗാനം തന്നെയായിരുന്നു അത്. വളരെ മനോഹരമായ ഗാനമാണത്. അമ്മ മഴക്കാറിന് മികച്ച സംഗീത സംവിധായകനുള്ള സംസ്ഥാന അവാർഡ് ലഭിച്ചു. അതുപോലെ തന്നെ മികച്ച ഗായകനുള്ള ഫിലിം ഫെയർ അവാർഡ് ലഭിച്ചു. അതുപോലെ തന്നെ കല്യാണ കച്ചേരി ശങ്കർ മഹാദേവൻ എന്ന ഗായകനാണ് ഈ ഈ ഗാനം ആലപിച്ചിരിക്കുന്നത്. അതിന് മികച്ച ഗായകനുള്ള സംസ്ഥാന അവാർഡും ലഭിക്കുകയുണ്ടായി. അതുപോലെ തന്നെ ഇതിൽ അഭിനയിച്ചിരിക്കുന്ന മറ്റൊരു താരമാണ് എം ആർ ഗോപകുമാർ. സുരാജ് വെഞ്ഞാറമൂട് കീടം വാസു എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരിക്കുന്നു. ശ്രീനിവാസൻ, സിദ്ദിഖ് എല്ലാവരും മികച്ച അഭിനയം കാഴ്ചവെച്ചിരിക്കുന്നു.